എന്നാൽ ഇന്ന് ഇടത്തരം ആശുപത്രികളിലേക്കുള്ള ആൾക്കാരുടെ പോക്ക് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും കൂടി ആയിരക്കണക്കിന് ആശുപത്രികളാണ് മുക്കും മൂലയ്ക്കും വരുന്നത്. എല്ലാ ഫെസിലിറ്റീസും കൂടി. ഇപ്പോൾ എക്സ്റേ നേരത്തെ കിട്ടാനില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എക്സ്റേ എല്ലായിടത്തും ഉണ്ട്, സ്കാൻ എല്ലായിടത്തുമുണ്ട്. 89-ൽ ഞാൻ പാസ് ഔട്ട് ചെയ്യുമ്പോൾ 3 സ്ഥലത്ത് മാത്രമേ കേരളത്തിൽ സ്കാൻ ഉള്ളായിരുന്നു. ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഒന്ന് ശ്രീ ഉത്രാടം തിരുനാൾ അല്ല ശ്രീ ചിത്ര മെഡിക്കൽ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ ഏതോ എറണാകുളത്തും ഏതാണ്ട് ഒരു ആശുപത്രിയിലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് CT സ്കാനിന്റെ എണ്ണം ഏതാണ്ട് 100 200 300 400 ഒക്കെ ഉണ്ട്. അപ്പോൾ ഇടത്തരം ആശുപത്രികൾക്ക് ഇത് താങ്ങാനായിട്ട് പറ്റത്തില്ല. ഒരു എക്സ്റേ സ്ഥാപിക്കണമെങ്കിൽ അതിന് 5-10 ലക്ഷം രൂപയുടെ വേണം. ഒരു ലാബോറട്ടറി താമസിക്കണമെങ്കിൽ അതിന് ഏതാണ്ട് അനേക റിയേജന്റുകൾക്കെല്ലാം വില കൂടി. മരുന്നുകളുമായി.